ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ പ്രവചിച്ച പോലെ അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ശരിവെക്കുന്ന രീതിയിലുള്ളൊരു എവിക്ഷൻ നടന്നിരിക്കുന്നതായിട്ടാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ ആഴ്ച ആര്യൻ കത്തൂരിയ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായി പുറത്തു പോകുന്ന വാർത്തകളൊക്കെയാണ് ഇതിനോടകം തന്നെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ആഴ്ച ഏറ്റവും ഏറ്റവും കുറവ് വോട്ടുകൾ സ്വന്തമാക്കിയ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ആര്യൻ. അതേസമയം നെവിന് ഒരുപാട് നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞാലും ആദ്യ ദിനങ്ങളൊക്കെ നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കി. അതുമാത്രമല്ല, എല്ലാവരും നെവിനെ പുറത്താക്കണമെന്ന് പറഞ്ഞ് നെവിൻ വോട്ടിങ്ങിൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളെല്ലാം തന്നെ പുറത്തായത് നെവിന് ഗുണകരമായിട്ട് മാറി. എന്തൊക്കെയാണ് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കി നെവിൻ ഈ ആഴ്ച പുറത്തായോ ഇല്ലെന്ന് ഇതുവരെ ഒഫീഷ്യലായിട്ട് കൺഫർമേഷൻ ആയിട്ടില്ല. എങ്കിൽ പോലും ആര്യൻ പുറത്തായി എന്നാണ് ഇപ്പോഴത്തെ പുറത്തു വരുന്ന വാർത്തകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ എവിക്ഷൻ ഈ ആഴ്ച ഉണ്ടാവും. കാരണം ഷാനവാസിന്റെ കാര്യത്തിൽ ഇതുവരെ വ്യക്തമായിട്ടുള്ള അപ്ഡേറ്റുകളൊന്നും തന്നെ ബിഗ് ബോസോ ഏഷ്യാനെറ്റോ തരാത്ത സ്ഥിതിക്ക് തന്നെ രണ്ടുപേരും എവിക്റ്റായി പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഒരുപക്ഷെ ഒരാൾ നെവിനായിരിക്കും. നെവിനെ ഡയറക്റ്റ് തിരികെ വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ വിളിക്കുമോ ഇല്ലയോന്ന് അറിയത്തില്ല. അതോടൊപ്പം തന്നെ അക്ബറിന്റെ കാര്യത്തിലും സാബുമാന്റെ കാര്യത്തിലും ഡേഞ്ചർ സോണിലാണെന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ രണ്ട് വീക്കെൻഡ് എപ്പിസോഡിനായിട്ടൊക്കെ. അപ്പൊ ഈ ആഴ്ച ആര് എവിക്റ്റായി പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.